പോകേണമൊരു നാൾ കൂടാരം വിട്ടു നാം പരദേശവാസികളെ, സ്വന്ത വീടുണ്ടക്കരെ നാട്ടിൽ, സ്വന്ത വീടുണ്ടക്കരെ നാട്ടിൽ.
2 കൊരിന്ത്യർ 5:1. കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞുപോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി ദൈവത്തിന്റെ ദാനമായ ഒരു കെട്ടിടം സ്വർഗത്തിൽ ഞങ്ങൾക്കുണ്ടെന്ന് അറിയുന്നു. ഹൃദയത്തിനുള്ളിലെ പ്രത്യാശയെ മനോഹരമായ പദപ്രയോഗങ്ങളിലൂടെ പൗലോസ് ശ്ലീഹ ഇവിടെ അടയാളപ്പെടുത്തുകയാണ്. കൂടാരമായ ഭൗമഭവനം ശരീരത്തെ സൂചിപ്പിക്കുന്നു. മരണത്താൽ അത് അഴിഞ്ഞു പോകുന്നതാണ്. എന്നാൽ അക്കരെ നാട്ടിൽ കൈപ്പണിയല്ലാത്ത ഒരു നിത്യഭവനം തനിക്കുണ്ടെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞു കേട്ട കാര്യമായല്ല, സ്വർഗത്തിലെ ദൈവം വെളിപ്പെടുത്തിയ സത്യമായിട്ടാണ് താനിത് പറയുന്നത്. ദൈവമക്കൾക്ക് ലഭ്യമായിരിക്കുന്ന ഈ പ്രത്യാശ പ്രിയ സ്നേഹിത, ഇന്ന് താങ്കൾക്കുണ്ടോ? പ്രാർത്ഥിക്കാം. അത്യുന്നതനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾക്കായി ഒരു നിത്യഭവനം സ്വർഗത്തിൽ അവിടുന്ന് ഒരുക്കുന്നതിനായി നന്ദി. അതുകൊണ്ട് ഈ ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും അങ്ങയെ പ്രസാദിപ്പിക്കുന്നവരായി ജീവിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.